ഈ പെണ്ണ് കൊള്ളാമല്ലോ. ഓ, അച്ഛന് പ്രൈവറ്റ് ജോലിയാണ്. ആ, ഈ പെണ്ണ് കൊള്ളാം, പഠിക്കുവാ. ഓ, അത് വേണ്ട. ആ, സുന്ദരി പെണ്ണ്, അച്ഛന് ഗവൺമെൻറ് ജോലി, പെണ്ണിനും ജോലി. ആ മോനെ, ഈ മാട്രിമോണിക്കകത്ത് ഈ I D ഒന്ന് നോക്കിക്കേടാ. മോനെ, ഈ I D ഒന്ന് സെർച്ച് ചെയ്തേടാ.
അമ്മ, ഈ ആ മാട്രിമോണി ഒക്കെ സെർച്ച് ചെയ്യണമെങ്കിലേ മാട്രിമോണിക്കകത്ത് I D വേണം, എങ്കിലേ മാട്രിമോണിക്കകത്ത് സെർച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നിനക്ക് I D ഇല്ലയോ?
എനിക്ക് ഐഡിയ ഇല്ല.
എനിക്കറിയാവല്ലോ നിനക്കുണ്ടെന്ന്.
അങ്ങനെ അറിയാം എനിക്ക് ഐഡിയ ഉണ്ടെന്ന് എങ്ങനെ അറിയാം?
കോഴിക്കൂട്ടിലെ കോഴിത്തീട്ടം കാണും, അതെനിക്കറിയാം. അതിനൊരു പഞ്ഞോ ഇല്ല.
ആ.
ആ, അപ്പം നിനക്കും ഉണ്ട് I D.
അത് തള്ളക്കോഴിയുടെ ഗുണമായിരിക്കും കുഞ്ഞിക്കോഴി കാണിക്കുന്നത്. അതാണ് അതാ മനസ്സിലായത്.
പിന്നെ
തള്ളക്കോഴിക്കുണ്ടായ ഗുണമല്ലേ കുഞ്ഞിക്കോഴി കാണിക്കത്തുള്ളൂ. അതാ.
കുഞ്ഞിക്കോഴിയല്ല, കുഞ്ഞുകോഴി.
ആ ആ ആ ആ കൊച്ചു കൊള്ളാമല്ലോ.
ആ, നിനക്കപ്പം I D ഉണ്ട്. ആ, നോക്ക്.
ഐഡിയ നോക്കാം. ആ, അച്ഛനും ഗവൺമെന്റ് ജോലി, മോക്കും നല്ല ജോലി, എല്ലാം ഉണ്ടല്ലോ. എവിടുന്ന് കിട്ടി? എനിക്കാണോ?
ആ, നമുക്കങ്ങ് ആലോചിക്കാം മോനെ.
ആ, അവര് നോക്കുന്നത് nuclear family with developed developed mind set. ഇവിടെ വന്നാൽ എന്തോ ചെയ്യും?
എന്ന് പറഞ്ഞാ എന്തുവാ?
അതായത് അം- മക്ക മകനെക്കാട്ടി കൂടുതൽ വീട്ടുകാർക്ക് പൊതു ഇത്, അതായത് ഡ- വിജ്ഞാനം വേണമെന്ന്.
വിജ്ഞാനം വേണോന്ന്.
അപ്പം പറ്റത്തില്ല.
ആ, അതെന്തോ ഒരു പുതിയ ഒരു എന്താന്നാണല്ലോ.
വിജ്ഞാ വിജ്ഞാനമെന്ന് എഴുതാൻ പറഞ്ഞ അവിജ്ഞാ കൊഞ്ഞാണമെന്ന് എഴുതുന്ന ആളാ.
ഇപ്പൊ പി എസ് സി പരീക്ഷ എഴുതിക്കാവെന്ന് പറ. അയ്യാ, പി എസ് സി പരീക്ഷ എഴുതിയിട്ട് വരാൻ പറയാം എന്നാ പിന്നെ. ആ വിജ്ഞാനമുള്ള അച്ഛനെയും അമ്മയും വേണമെങ്കിൽ.
ആ അത് ആ
ആ,
അവരെഴുതിയിട്ടുണ്ടല്ലോ, അതായത് ഈ വിജ്ഞാനമുള്ള അച്ഛനും അമ്മയും ഉണ്ടെങ്കിലേ മക്ക വള കേറി വരുന്ന മക്കളോട് മോഡേൺ മൈൻഡ് സെറ്റിൽ പെരുമാറത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറെ ചോദ്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ
അപ്പൊ എന്നോടും അച്ഛനോടും ചോദ്യം ചോദിക്കുമെന്നാ?
ഒന്നും ചോ നിങ്ങൾ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ആണോ ആദ്യമേ?
ആ
അതായത് അവ പെണ്ണിന്റെ വക ചെറുക്കൻ എങ്ങനെയായാലും അവർക്ക് കുഴപ്പമില്ല.
ആ
അച്ഛനും അമ്മയും, അതായത് അമ്മയും അച്ഛനും ത- പോര് കാണിക്കരുത്, അവര് ഓക്കെ ആയിരിക്കണം.
അയ്യോ
അതായത് ഇങ്ങനെ കേറി വരുമ്പോഴേ സ്വർണ്ണം എടുത്ത് പൂട്ടി വെക്കുക, അങ്ങനെയൊക്കെയുള്ള മൈൻഡ് സെറ്റ് ആണോ നിങ്ങളുടെ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളായിരിക്കും എല്ലാം.
എൻ്റെ പൊന്നച്ഛൻ, ഞങ്ങൾക്ക് വിവരവും ബോധവും ഒന്നും ഇല്ലാത്തതാ.
ആ, ഈ സ്വർണ്ണം എന്ന് കേട്ടപ്പോഴത്തേക്ക് വേണ്ടാന്ന് വെച്ചോ?
ആ, ഞങ്ങൾക്ക് ആ അതല്ല, ഞങ്ങൾക്ക് ഞങ്ങളോട് പി എസ് സി പോലൊന്ന് ചോദ്യം വല്ലതും ചോദി ആ പിന്നെ
പി എസ് സി ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്, എക്സാമ്പിൾ അവര് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിന്റെ സ്വർണം ഏ അതെടുത്ത് അമ്മായിയമ്മ അലമാരിക്ക് അതെടുത്ത് വെക്കുവോ?
ഉം. ആ, ഞാൻ വെക്കും.
ആ ആ ആ
ഏ, ഇല്ല ഇല്ല ഇല്ല, ഞാനും കൊടുത്തേക്കാം. അവർക്ക് അലമാര വരുന്നിടം വരെ നമ്മുടെ അലമാര വെച്ചോണം അമ്മയുടെ.
ആ ആ അത് അവർ അലമാരയായിട്ടാ വരുന്നതെങ്കിലും
ആ, എന്നാലും കുറച്ച് ദിവസം നമ്മൾ സൂക്ഷിക്കണം.
അതെന്തിന്?
പുതിയൊരു പെണ്ണ് വരുന്നതല്ലയോ, അതെല്ലാം അടച്ചു പൂട്ടി താക്കോലും വെച്ചോണ്ട് നടക്കണം.
ആ ആ ഓ, അങ്ങനൊക്കെ ഇല്ലയോ?
ആ ആ അങ്ങനൊക്കെയാ.
നാലുപേരൊക്കെ കാണിക്കണം.
ആ,
ഇങ്ങനെയൊക്കെയുള്ള പ്ര- ചിന്തകളാണോ നിങ്ങളെ ചോദിക്കും. പിന്നെ ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞ് ഇരുപത്തെട്ട് കിട്ടുന്ന സ്വർണ്ണമൊക്കെ ആര് വെക്കും?
ഞാൻ വെക്കും.
എന്തിനു വെക്കും?
ഞങ്ങൾ കൊടുത്തവരൊക്കെ ഉണ്ട്, അപ്പൊ അവർക്കൊക്കെ ഇതൊക്കെ കൊടുക്കണ്ടതാ.
ആ ആ അടുത്ത് ഇനി വേറെ ചോദ്യങ്ങളുണ്ട്.
ആ ആ ആ ഉം.
കല്യാണത്തിന്റെ അന്ന്, അതായത് കല്യാണ ദിവസം തലേദിവസം കിട്ടുന്ന കാപ്പിയുടെ കാശും ആ മറ്റേ ഉം, കിട്ടുന്ന കാ- ചെറുക്കന് കിട്ടുന്ന വളയും മോതിരമൊക്കെയോ?
അതെല്ലാം ഞങ്ങൾക്കാ.
അതെന്താ?
ഞങ്ങളെ ഞങ്ങൾ അതുപോലെ കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ അതിന് തിരിച്ചു കൊടുക്കണം.
ആ ആ ആ ആ
ആ, അതാ ഈ തിരിച്ചു കൊണ്ടുവരുന്നതും. ആ, ഞങ്ങൾ കൊടുത്തവര് തന്നെ തിരിച്ചു കൊണ്ടുതരുന്ന ആർക്കാ?
ആർക്കാ?
ഞങ്ങൾക്കാ.
ആ, അപ്പം നിങ്ങൾ കൊടുക്കാത്തവര് തരുന്ന ആർക്കാ?
ആ,
ഞങ്ങൾക്കാ. ഓക്കെ അല്ലേ? അപ്പം
കൊടുക്കാത്തവര് തരുന്ന നിങ്ങളങ്ങ് എടുത്തു.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
ആ ഓ
ഇതിനൊക്കെയാണ് ലോ ക്ലാസ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ആ, എന്താ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളോടെ എങ്ങനെ ജീവിക്കും?
ആ
ഇപ്പം അവളും ഞാനും കൂടെ ഒരു സിനിമയ്ക്ക് പോകുന്നു. ഏ, അമ്മ ഒരുങ്ങുമോ?
ആ ആ ഒരുങ്ങും.
ഒരുങ്ങുമോ?
ആ
അവളും ഞാനും കൂടെ ഒരു സിനിമയ്ക്ക് പോകുന്നു, അമ്മ ഒരുങ്ങുമോ?
ആ ഒരുങ്ങും.
ആ, ഒരുങ്ങിയിട്ട് ഏ, പിന്നെ അതൊക്കെ എന്തുവാ?
ആ, എന്താ, ഞാനും വരും. ആ ആ പിന്നെ എന്നെ ആരാടാ കൊണ്ടുപോകുന്നത്?
അതൊന്നും ഇവിടെ ഈ മോഡേൺ മൈൻഡ് സെറ്റിൽ അതൊന്ന് ഇവിടെ അച്ഛനുണ്ടല്ലോ.
ആ ഓ, അച്ഛൻ കൊണ്ടുപോകാത്ത ആളാ ആളാണെങ്കിൽ എന്തോ ചെയ്യും?
ആ, ഇൻ കേസ് ഞങ്ങൾ മാൽദീവ്സ് വരെ ഹണിമൂണിന് പോകുന്നു.
ഞാനും വരും.
ഇതൊക്കെയാണ് പറ്റാത്തത്.
ആ, അപ്പൊ ഞങ്ങള് നിങ്ങളുടെ ഇടയ്ക്ക് കയറരുത്.
കേറരുത്. ആ, അതാ അതായത് മു- പുതിയ മൈൻഡ് സെറ്റ് അനുസരിച്ച് ഇവര് പറയുന്ന വെച്ചിട്ട് ഒരു പത്ത് നിങ്ങളായിട്ട് അവരുടെ കാര്യത്തിൽ ഇടപെടരുത്, അവരായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്.
അതാ ഏ- വേണ്ടത് മിനിമം പറഞ്ഞാല്. ആ ആ ആ
ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം ഇടപെടുക.
അത് പറ്റത്തില്ല, എനിക്ക് എല്ലാ കാര്യത്തിലും ഇടപെടണം. ആ,
ഇങ്ങനെ ഇവര് പറയുന്നത് വെച്ചാൽ അക്കോർഡിംഗ് ടു മോഡേൺ സൈക്കോളജി ഇങ്ങനത്തെ തള്ളമാർ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് ഇടപെട്ടാണ് ഇപ്പൊ മക്കളെ കാര്യത്തിൽ ഇടപെടാൻ പോലും പറ്റാത്തത്. കാരണം അവർ വിരിഞ്ഞ് ഈ ഇടപെടാത്തോടത്തോളം കാലം അവർ തമ്മിലുള്ള ഇടപെടൽ കൂടുതലായിരിക്കും.
ഞാൻ ഇടപെടും.
നിങ്ങളുടെ ഇടപെടൽ നിങ്ങളുടെ ഇടപെടൽ എത്ര കുറയുന്നോ അത്ര നല്ല ഇടപെടലിലായിരിക്കും അവർ ജീവിക്കുന്നത്. അതാണ് ഇവര് പറയുന്നത്.
ഈ ഒരു ബന്ധം വേണ്ട അപ്പം നമുക്ക്.
എന്താ ഇവർ ഇവര് നല്ല മൈൻഡ് സെറ്റ്.
ആ ആ
എനിക്ക് ഇങ്ങനെയുള്ള ആളുകളെ ഇഷ്ടം.
ഓ, അപ്പൊ തിരിഞ്ഞ് ഇപ്പൊ അച്ഛനും അമ്മയും കൊള്ളരുതാത്തത് അവര് നല്ലവര്.
അപ്പൊ സന്തോഷമായിരിക്കും. ആ,
ആ ഓ ശരി ശരി.
അങ്ങനല്ല, അവര് പറയുന്നതിലെല്ലാം കാര്യമുണ്ട്. റൈറ്റ് വാല്യൂസ് അവർ പറയുന്നത്.
ആ മനസ്സിലായി.
ആ, ഉം.
ആ കേട്ടോ, പശു പാല് പൊക്കുമ്പോഴേ അറിയാം എന്തിനാന്ന്. ഉം.
ഉം.
ആ
ഇത് കണ്ടോ, ഇത് ഇതാ എന്റെ മാട്രിമോണി അക്കൗണ്ട് കണ്ടോ,
അയ്യോ കണ്ടോ, അയ്യായിരം രൂപയ്ക്കാവും വേണ്ട അക്കൗണ്ട് എടുത്തിട്ടേക്കുന്നു.
പ്രീമിയം.
ഡാ, ഒരു കറണ്ട് ചാർജ് അടയ്ക്കാനോ ഇച്ചിരി വേറെ ഒരു സാരി മേടിക്കാൻ ചോദിച്ചിട്ട് നീ എനിക്ക് തന്നോടാ ആയിരം രൂപ. ഈ അയ്യായിരം രൂപ നിനക്ക് മുടക്കാൻ നിന്റെ കാശുണ്ടല്ലോടാ. ഏ, എന്താ നീ അനങ്ങാതിരിക്കുന്നത്? പെൺപിള്ളാരെ കാണാം, അതേ ഉള്ളു. അതിനു വേണ്ടിയിട്ട് അയ്യായിരം രൂപ മുടക്കിയിട്ടേക്കുന്നു. ഏ, എന്താടാ നീ മിണ്ടാത്തത്? എടാ, ഒരു ആയിരം രൂപ അല്ലെ ഒരു രണ്ടായിരം രൂപ കറണ്ട് ചാർജ് ശരിയാണോ ഞാൻ പറയുന്നത്?
തെറ്റാ അമ്മ, ഇതിനകത്ത് കുറെ ഗുണങ്ങളുണ്ടമ്മേ.
തെ- എന്തോ തെറ്റ്? ആ, എന്തോ ഗുണങ്ങള്?
നമ്മൾ നമ്മളൊരു മാട്രിമോണി എടുത്ത് നമുക്ക് അവരുടെ പേര് കാണാം, അവരുടെ കാസ്റ്റ് കാണാം, അച്ഛൻ, ജോലി എല്ലാം കാണാം.
ആ, എനിക്കതൊന്നും കാണണ്ട. ഉള്ള പെൺപിള്ളേരെ കാണാൻ വേണ്ടി പൈസ കൊടുത്തിട്ടേക്കുവാ.
കണ്ടോ, മാരേജ് സ്റ്റാറ്റസ്, എന്താണ് കഴിക്കുന്നത്, ഹിന്ദു, അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ
ക്രിസ്ത്യൻ, അങ്ങനെ എല്ലാം നമുക്ക് കാണാം. എളുപ്പമല്ലേ ഇപ്പൊ അത്?
ആ മനസ്സിലായി മനസ്സിലായി.
ഉം.
കൂടുതലൊന്നും പറയണ്ട മോനെ.
ആ,
ആ, കോഴിക്ക് ഇഷ്ടം പെല്ലറ്റാണെങ്കിൽ നിനക്കിഷ്ടം മാട്രിമോണിയം. കാരണം അത് വാര് കൊപ്ര, അത് ചാറും, അത് മഴ. പക്ഷെ എന്തോ പറയാൻ, അവിടെ പോയതാണ് ചുമ്മാതെ നിക്കുന്നു മോനെ.
കൊപ്ര വാരാൻ പറഞ്ഞു വിട്ടതാ, കാക്കയുടെ എണ്ണ എടുത്തോണ്ട് നിൽക്കുന്നു.
ദൈവമേ, കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് ഈ തള്ളയുടെ കൂട്ടാണെ ഞാനെന്തോ ചെയ്യും? രണ്ടും കൂടെ വലിച്ചു വലിച്ച് ഞങ്ങളെ മുടിക്കുമല്ലോ ദൈവമേ. എന്തുവാ പാവം അച്ഛനൊരു സമാധാനം പോലും കൊടുക്കത്തില്ല. കൊപ്രയും വാരാൻ പോകത്തില്ല, ഇവിടെ കിടന്നിട്ട് ഉണ്ണാറ് കളിയാ. ഇവരൊക്കെ അങ്ങോട്ട് പോയി വാരിയിട്ടാൽ എന്താ? പാവം അച്ഛൻ.
അമ്മയുടെ ബർത്ത്ഡേയാ ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാല്.
ഏത് മാസം? അപ്പൊ ഇരുപത്തിരണ്ടിന് നാളെ വിടണം ഇല്ലയോ? അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ഇങ്ങനെ പറയും, ഇരുപത്തിനാലാം തീയതി എന്തു തരുന്നേ, ഇരുപത്തിനാലാം തീയതി എന്തു തരുന്നേ, ഇരുപത്തിനാലാം തീയതി എന്തുവാ?
എന്തുവാ മോനെ അമ്മയ്ക്ക് മേടിച്ചു തരുന്നേ?
ഓ മൂലം. മൂലം പറഞ്ഞ മൂലി.
എന്തുവാ അമ്മയ്ക്ക് മേടിച്ചു തരുന്നേ?
മൂല്യത ഇല്ലാത്ത മൂലിക്കൊക്കെ എന്തോ മൂല്യം ചേർന്ന് മേടിച്ചു കൊടുക്കാനാ? എന്തോ ഒന്നുമില്ല.
എന്തുവാ മേടിച്ചു തരുന്നേ?
എന്റെ ബർത്ത്ഡേ ഇരുപത്തിനാല് ഒക്ടോബർ.
മോൻ്റെ ബർത്ത്ഡേയാ.
ആ എനിക്കെന്തോ മേടിച്ചു തരും?
മോനൊരു പാൻറ് കൊടുത്തു.
ആ പിന്നെ വല്ല വല്ല ഇന്നോവയോ മറ്റേ അഹാന കൃഷ്ണ, അഹാന കൃഷ്ണ മറ്റേ അഹാന കൃഷ്ണ മുപ്പത് മൂന്ന് കോടിയുടെ ബി എം ഡബ്ല്യു എടുത്ത് മുപ്പതാം വയസ്സ് ഇരുപത് ഇരുപതാം വയസ്സ് ഇരുപത് ഇരുപത് കഴിയുന്നതുകൊണ്ട് മുപ്പതിലേക്ക് കയറുന്നതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് സ്വന്തമായിട്ട് ചെയ്തതാണ് ഈ ബി എം ഡബ്ല്യു.
ഏ ആ ആ
അമ്മയ്ക്ക് എന്തോ, അമ്മ എന്തോ എനിക്ക് മേടിച്ചു തരുന്നത്?
മോൻ പോയി എം എസ് ഡബ്ല്യു എടുക്ക്,
ചില
പുതിയ വണ്ടിയാ. ആ എന്താ മോനെ, നമുക്ക് ആ പെണ്ണിനെ അങ്ങ് ആലോചിക്കാം.
ഏതാ
രണ്ടവർ അച്ഛന് ഗവൺമെന്റ് ജോലിയുണ്ട്.
അമ്മ, അവർക്ക് മോഡേൺ വാല്യൂസാ, അവർക്ക് ലോക്കൽ വാല്യൂസിനൊക്കെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും അവര്? പറ്റത്തില്ല, പാടാ.
എന്ത് പാടാ, ഞങ്ങളപ്പം വെറും ലോക്കലാണെന്നാണോ നിന്റെ വിചാരം?
അവരെന്തെങ്കിലും പറയുന്നത് അമ്മയ്ക്കോ അമ്മ പറയുന്നത് അവർക്കോ മനസ്സിലാവത്തില്ല. നടുക്കിക്കുന്ന എനിക്കിപ്പം വിഷയമാ.
അതൊക്കെ നമ്മ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളാം.
ആ
മോൻ ധൈര്യത്തെ അത് ആലോചിക്കടാ. ഏ എന്തോ പറയുന്നു?
എനിക്ക് മനസ്സിലായി. ഈ കൈ വളയൊന്നുമില്ല, കല്യാണത്തിന് വള ഇടിച്ച് കയറ്റാൻ വേണ്ടിയല്ലയോ? ഏ കല്യാണത്തിന് പെണ്ണിന്റെ പെണ്ണിന്റെ കയ്യിന്ന് വള കിട്ടുമെന്ന് കരുതിയല്ലേ കല്യാണം കഴിപ്പിക്കുന്നേ?
അത് കണ്ടോ, അവിടെ കാല് നീട്ടി ഇരുന്നാ മതി. ഇപ്പൊ വളയെല്ലാം നിർത്തലാക്കിയെന്ന് പറയുന്നു.
ഏ പിന്നെ
അമ്മായിയമ്മയ്ക്കും പിന്നെ വന്ന് കയറുമ്പോഴും പെങ്ങൾക്കും ഒന്നും സ്വർണം കൊടുക്കുന്നില്ലെന്ന്.
കൊടുക്കരുത്. എന്തിനാ കൊടുക്കുന്നേ?
ഇല്ല, നിർത്തി, അത് നിർത്തിയെന്ന്, അതിന്റെ ആവശ്യമില്ല.
ആ നിർത്തണം. ആ എന്താ
എന്താണെന്നറിയാവോ, വഴക്കിടുമ്പം പെണ്ണ് പറയുന്നു ഇങ്ങറി എൻ്റെ വള, പല നാത്തൂനോട് ചോദിക്കുന്നു എൻ്റെ മോതിരം താ, എൻ്റെ കമ്മലുതാ, എൻ്റെ വളതാന്നൊക്കെയാണ് വഴക്കിടുമ്പം പറയുന്നത്.
നിങ്ങൾ ഈ തൊഴിലിന് ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഈ തൊഴിലെ കാണിച്ച് അവര് ചോദിക്കും.
ആ അതുകൊണ്ട് നിർത്തി, ഞങ്ങൾക്ക് വേണ്ട.
ആ ആ ആ എന്തായാലും എനിക്കിപ്പം കല്യാണം വേണ്ട.
ആ നിന്റെ പെണ്ണിന്റെ ഒട്ടും വേണ്ട. അതെന്താ?
പ്രീമിയം ഇന്നലെ എടുത്തേ ഉള്ളൂ, രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഒരു മാസം മൊത്തത്തിൽ ഓടിയിട്ട് അവസാനത്തെ ദിവസത്തിൽ കെട്ടാം.
ആ കൊള്ളാം, നല്ല മോനാ എന്തായാലും.
അതാകുമ്പോൾ അത്രയും ദിവസം കൂടെ വായി നോക്കാം.
ആ ആ നല്ലതാ മോനെ, ഐഡിയ കൊള്ളാം.
അതല്ലേ നല്ലത് അല്ലേ? ആ അതെനിക്കറിയാം, എനിക്കറിയാം.
ആ എന്തായാലും ആ ഗവൺമെന്റ് ജോലിയുള്ള ആ അച്ഛൻ്റെ മോളെ തന്നെ കെട്ടിയാ മതി.
ആ അവർക്ക് modern values, local values accept ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. എന്ത് ചെയ്യും അവരിങ്ങനെ?
പുള്ളി റിട്ടയർഡ് ആകുമ്പോൾ എത്ര രൂപയായിരിക്കും മോനെ കിട്ടുന്നെന്ന് ആലോചിച്ചേ.
ആ കുറച്ചെടുത്ത് മ്യൂച്വൽ ഫണ്ട് ഇട്ട് കുറച്ചെടുത്ത് കുറച്ച് സ്ഥലവും മേടിച്ച്.
ആ അത് തന്നെ ആലോചിക്കാം.
സ്വർണ്ണം ഒന്നും ചോദിക്കരുത് അമ്മേ, സ്വർണം നമ്മൾ ചോദിക്കരുത്. ഞാനിപ്പം നമ്മൾ ഇവിടെ പെണ്ണ് കാണാൻ പോകുന്നതായിരിക്കും, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പറയും എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട. അപ്പം അമ്മ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചു കാണിക്കണം. ഇനി ഞാനങ്ങോട്ട് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞ് ഇറങ്ങും. അപ്പം അമ്മ പറയണം സ്വർണ്ണം ഇല്ലാത്ത കെട്ടിച്ചു തരത്തില്ല. അപ്പം
സ്വർണ്ണം ഇവിടെ ഇവിടെ ഒരു കാര്യമില്ലെന്ന് തന്നെ പറയും. ഇപ്പൊ സ്വർണത്തിനാ മോനെ ഡിമാൻഡ്.
എന്നിട്ട് ആ അയ്യോ, പെണ്ണ് പെണ്ണാ വലുത്, സ്വർണ്ണമല്ല.
മോൻ എന്തുവാ പറയുന്നത്? ആ ആ
ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഒക്കെ മാറണം. നിങ്ങളൊരു പെണ്ണല്ലേ?
ആന്ന്,
ആ, അപ്പൊ സ്വർണം മേടിക്കരുത്.
അത് കറക്റ്റ്. അതാ അതിനു വേണ്ടിയിട്ടാ അമ്മ ഒന്ന് പറഞ്ഞത്.
ആ ആ ആ ആ
എൻ്റെ മോയിന്റെ വായിന്ന് ഇത് വീണല്ലോ, ഭയങ്കര സന്തോഷം.
ആ ആ ദൈവമേ.
ആ സ്വർണം ഒന്നും മേടിക്കാതെ തന്നെ നമുക്ക് കെട്ടിയാ മതി മോനെ.
ആ ശരി,
തങ്കപ്പെട്ട ഒരു പെണ്ണ് മാത്രം മതി.
അതെ, സ്വർണം ഒന്നും മേടിക്കാതെ കെട്ടണം.
ആ മേടിക്കണ്ട. ആ ജോലി മാത്രം മതി.
സ്വർണം ഒന്നും മേടിക്കരുത്. തങ്കപ്പെട്ട ഒരു പെണ്ണ്, തങ്കം സ്വർണം അമ്മേ.
തങ്ക അങ്ങനെയുള്ള പാവം പിടിച്ച ഒരു പെണ്ണിനെ മാത്രം മതി. സ്വർണം ഒന്നും വേണ്ട.
വേണ്ട. ഉം.
അതിന് ജോലി ഉണ്ടാകണം.
ആ.
അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണം.
ഓ.
ആ.